തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം വിവിധ മേഖലകളിലെ മലപ്പുറം ജില്ലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ് ജില്ലാ പഞ്ചായത്ത് ബാപ്പു കുരിക്കൽ മെമ്മോറിയൽ ഹാളിൽ ചേർന്ന ബജറ്റ് സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ബജറ്റ് അവതരിപ്പിച്ചു ആസ്തി

വിധം സംസ്ഥാന സർക്കാർ ഇത്തവണയും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തി മൂന്നു വരെയുള്ള കായിക ഇരുനൂറ്റി അറുപത് കോടി രൂപയാണ് നമുക്ക് ലഭിക്കരുത് പക്ഷേ ഇത് ഇരുനൂറ് കോടിയിൽ ഇരുന്നൂറ്റി ആറ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ ആകെ വരവും ഇരുനൂറ്റി രണ്ട് കോടി അൻപത്തി ആറ് ലക്ഷം രൂപ ചെലവും മൂന്ന് കോടി എഴുപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റിട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത് സ്ത്രീകൾ കുട്ടികൾ വയോജനങ്ങൾ ഭിന്നശേഷിക്കാർ ഭിന്നലിംഗക്കാർ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കിടപ്പ് രോഗികൾ കാൻസർ കിഡ്നി കരൽ രോഗികൾ കർഷകർ മത്സ്യത്തൊഴിലാളികൾ തൊഴിൽ സംരംഭകർ അധ്യാപകർ വിദ്യാർത്ഥികൾ പ്രവാസികൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും പ്രത്യേക മായോ പരോക്ഷമായോ പ്രയോജനം ലഭിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും സ്റ്റേക്ക് ഹോൾഡേഴ്സ് യോഗങ്ങളിലും സെമിനാറിലുമെല്ലാം ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിച്ചാണ് ബജറ്റ് തയ്യാറാക്കിയത് ജില്ലയിൽ കുട്ടികൾക്കിടയിലെ മുങ്ങിമരണം തടയുന്നതിനായി നാലാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകും ഈ പദ്ധതിക്കായി അൻപത് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട് ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടെ ജില്ലാ ആസ്ഥാനത്തേക്ക് സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേക സൌജന്യ ബസ് സർവീസ് ആരംഭിക്കും ഇതിനായി അൻപത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട് ജില്ലയെ വ്യവസായ സൌഹൃദ ജില്ലയാക്കുന്നതിന്റെ ഭാഗമായി പ്രവാസി സംരംഭകരുമായി സഹകരിച്ച് പ്രവാസി വ്യവസായ പാർക്ക് സ്ഥാപിക്കും ഇതിന്റെ ആദ്യഘട്ടത്തിനായി അൻപത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട് ജില്ലയിലെ പ്രവാസികൾക്കും നിക്ഷേപ തൽപരർക്കും മികച്ച നിക്ഷേപ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും കൂടുതൽ നിക്ഷേപകരെ ജില്ലയിലേക്ക് ആകർഷിക്കുന്നതിനുമായി ആഗോള നിക്ഷേപക സംഗമം നടത്തും പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഈ സംഗമത്തിനായി അൻപത് ലക്ഷം രൂപയും നീക്കിവെച്ചിട്ടുണ്ട് പശ്ചാത്തല വികസന മേഖലയിൽ പുനരുദ്ധാരണത്തിന് കോടി രൂപയും സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അംഗങ്ങൾ സെക്രട്ടറി എസ് ബിജു തുടങ്ങിയവർ പങ്കെടുത്തു മലപ്പുറം